പ്രധാന തലക്കെട്ടുകൾ. സംസ്ഥാനത്ത് മഴക്കെടുതി രൂക്ഷം. തിരുവനന്തപുരം പോത്തൻകോട് വീടിന്റെ ചുവരിടിഞ്ഞ് വീട്ടമ്മ മരിച്ചു. പത്തനംതിട്ടയിൽ കാണാതായയാളുടെ മൃതദേഹം കണ്ടെത്തി. മറ്റൊരാൾക്കായി തെരച്ചിൽ തുടരുന്നു. മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ റെഡ് അലർട്ട്. പത്തനംതിട്ടയിൽ വ്യത്യസ്ത വാഹനാപകടങ്ങളിൽ രണ്ട് മരണം. കോന്നിയിൽ നിർത്തിയിട്ടിരുന്ന ട്രെയിലറിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചു. പന്തളത്ത് bike K S R T C ബസ്സിലിടിച്ച് വിദ്യാർത്ഥി മരിച്ചു. പെരിയാറിൽ മീനുകൾ ചത്തുപൊങ്ങുന്നു. രാസമാലിന്യം ജലത്തിൽ കലർന്നെന്ന് നാട്ടുകാർ. വ്യവസായ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി വേണമെന്നും ആവശ്യം. കണ്ണൂർ പയ്യന്നൂരിൽ വൻ കവർച്ച. എഴുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു. പോലീസ് അന്വേഷണം തുടങ്ങി. കാസർകോട്ടെ നേന്ത്രവാഴ കർഷകർ പ്രതിസന്ധിയിൽ. വാഴക്കുലകൾ വിപണിയിലെത്തിക്കാനാകാതെ കർഷകർ. സർക്കാർ ഇടപെടണമെന്നാവശ്യം. വിശദമായ വാർത്തയിലേക്ക്. തിരുവനന്തപുരം പോത്തൻകോട് വീടിന്റെ ചുമരിടിഞ്ഞു വീണ വീട്ടമ്മ മരിച്ചു. പോത്തൻകോട് ഇടത്തറ സ്വദേശി ശ്രീകലയാണ് മരിച്ചത്. വിവരങ്ങളുമായി വി വി അരുൺ ചേരുന്നു. അരുൺ, എങ്ങനെയായിരുന്നു അപകടം? വിവരം.
അല്ല, ഇത് നനഞ്ഞേ.
ശക്തമായ മഴ ഇനിയും തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശം.
അല്ല, ഇത് നനഞ്ഞേ.
ഇപ്പോൾ പോത്തൻകോടാണ് ഇത്തരത്തിൽ മഴ പെയ്ത് കുതിർന്നിരുന്ന മതിലിടിഞ്ഞു വീണ വീട്ടമ്മ വീട്ടമ്മയ്ക്ക് ദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്.
അല്ല, ഇത് നനഞ്ഞേ.
പോത്തൻകോട് ഇടത്തറ സ്വദേശി ശ്രീകലയാണ് മരിച്ചത്.
ഏ അല്ല, ഇത് നനഞ്ഞേ.
ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വലിയ മുന്നറിയിപ്പ് നൽകുന്നുണ്ട് കാലാവസ്ഥാ വകുപ്പ്. മഴ ഇനിയും തുടരും എന്നാണ്, വരും ദിവസങ്ങളിൽ തുടരും എന്നാണ് ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്.
അല്ല, ഇത് നനഞ്ഞേ.
ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ പോത്തൻകോട് മതിലിടിഞ്ഞു വീണ വീട്ടമ്മ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
അല്ല, ഇത് നനഞ്ഞേ.
ഇടത്തറ സ്വദേശി ശ്രീകലയാണ് മരിച്ചത്.
ഏ അല്ല, ഇത് നനഞ്ഞേ.
പത്തനംതിട്ട അടൂർ പള്ളിക്കലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രണ്ടുപേരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ഗോവിന്ദൻ എന്നയാളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഫയർഫോഴ്സും സ്കൂബ ടീമും നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മറ്റൊരാൾക്കായി തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് പേരെയായിരുന്നു ഒഴുക്കിൽ കാണാതായത്. അതിൽ രണ്ടു പേർ ഇപ്പോൾ മരിച്ചിരിക്കുന്നു. വിവരങ്ങളുമായി ശശി നാരായണൻ ചേരുന്നു. ശശി, ഇപ്പോൾ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. എവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കിട്ടിയത്? വിവരങ്ങൾ.
അശ്വതി, പള്ളിക്കലാറ്റിൽ ഇന്നലെ ചൂണ്ടയിടാൻ പോ ആറ്റിൽ ചൂണ്ടയിടാൻ പോയ സമയത്ത് കാണാതായ ഗോവിന്ദന്റെ മൃതദേഹമാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് കണ്ടത്. ഈ അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ താഴെയാണ് ഫയർഫോഴ്സും സ്കൂബ ടീമും നടത്തിയ തെരച്ചിൽ കണ്ടെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇന്നലെ മൂന്ന് പേരാണ് വിവിധ സ്ഥലങ്ങളിൽ ഈ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. അതിൽ രണ്ടുപേരുടെ മൃതദേഹം ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. ഒന്ന് ഗോവിന്ദന്റെ മൃതദേഹം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ തോട്ടിൽ കുളിക്കാൻ പോയി കാണാതായ മണിയമ്മാളുടെ മൃതദേഹവും ഇന്നലെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇനിയും പത്തനംതിട്ട മണിമലയാറ്റിൽ കുളിക്കാൻ ഇറങ്ങിയ അതിഥി തൊഴിലാളി ബീഹാർ സ്വദേശി നരേഷിന്റെ മൃതദേഹത്തിനുള്ള തെരച്ചിൽ പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സും നാട്ടുകാർ നേതൃത്വം നടത്തുകയാണ്. ഇങ്ങനെ മൂന്ന് പേരാണ് ഇന്നലെ മഴയത്ത് ഈ കുളിക്കാൻ പോയി മീൻ പിടിക്കാൻ പോയി കാണാതാവുകയും ചെയ്ത് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ഈ കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് വളരെ ദുഃഖകരമായ വാർത്തയാണ്. എന്തായാലും മഴ സമയത്ത് നദികളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും അപകടകരമായ രീതിയിലുള്ള സ്ഥലങ്ങളിൽ പോകരുതെന്നുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പൊക്കെ വഹിക്കാതെ പലപ്പോഴും എത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അപകടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും രണ്ടുപേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഗോവിന്ദന്റെയാണ്. മണിയമ്മാളുടെ മൃതദേഹം ഇന്ന് രാത്രി തന്നെ കണ്ടെത്തുന്നു. ഒരാൾക്ക് വേണ്ടി തിരച്ചിൽ. മണിമലയാറ്റിൽ കുളിക്കിറങ്ങിയ അതിഥി തൊഴിലാളി ബീഹാർ സ്വദേശി നരേഷിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അശ്വതി.
ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഇന്നും അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടായിരിക്കും. അതിരപ്പള്ളി, വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു. ട്രക്കിങ്ങും നിരോധിച്ചിരിക്കുകയാണ്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും കണക്കിലെടുത്ത് കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പുമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് മലയോര മേഖലകളിലും അതീവ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കോട്ടയത്തിലൂടെ ഉള്ള രാത്രിയാത്രാ നിരോധനം ഇന്നും തുടരും. എല്ലാ മഴയിലും മാലിന്യ പ്രശ്നം രൂക്ഷമാകുന്ന ജലാശയമാണ് തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്. തലസ്ഥാനവാസികൾക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. കാലപ്പഴക്കം ചെന്ന വീട്ടുപകരണങ്ങൾ വരെ തള്ളുന്നത് ഈ തോട്ടിലേക്കാണ്.
ചെറിയ മഴയിൽ പോലും തലസ്ഥാനം വെള്ളത്തിൽ മുങ്ങും. വെള്ളക്കെട്ട് പരിഹരിക്കാൻ സർക്കാരും നഗരസഭയും ഒന്നും ചെയ്യുന്നില്ല എന്ന് പരാതിപ്പെടുന്ന നഗരവാസികൾ ഈ നഗരത്തോട്, മറ്റ് താമസക്കാരോട്, ജനങ്ങളോട് ചെയ്യുന്ന എന്തെന്ന് കൂടി കാണണം. ഞാനുള്ളത് ഈ ആമയിഴഞ്ചാൻ തോടിന്റെ കണ്ണമ്മൂല ഭാഗത്താണ്. കണ്ണമ്മൂലയിൽ നെല്ലിക്കുഴിയിലേക്ക് പോകുന്ന തോടിന്റെ ഭാഗത്താണ്. എല്ലാ മഴക്കാലത്തും ഇന്നലെയും ഒക്കെ വലിയ വെള്ളം ഈ ഇതിന്റെ വശങ്ങളിൽ റോഡിൽ കൂടി കയറിയിരുന്നു. എന്താണ് ഈ തോടിലൂടെ നഗരവാസികൾ ഒഴുക്കിവിടുന്നത്? ഇത് ഇവിടെ നിന്നുള്ള ആളുകൾ ഇടുന്നത് മാത്രമായിരിക്കില്ല, ഒരുപക്ഷെ മറ്റു ഭാഗങ്ങളിൽ നിന്നും പട്ടം തോട് ഇതിൽ കണക്ട് ചെയ്താണ് പോകുന്നത്. പാറ്റൂർ നിന്നുള്ള വെള്ളം ഇതിലേക്ക് വരും. ആ ഭാഗത്ത് നിന്ന് ഉള്ള വെള്ളം ഇവിടെ പോകുമ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്ന എന്തെല്ലാം ഉണ്ട് എന്ന് നമുക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ. ഇവിടേക്ക് ആളുകൾ എന്തെല്ലാം മാലിന്യങ്ങൾ ഇവിടേക്ക് വലിച്ചെറിയാൻ കഴിയുമോ അതെല്ലാം ഒരു ഫ്രിഡ്ജിന്റെ, ഒരു റെഫ്രിജറേറ്ററിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ ഉള്ളത്. ഇതുപോലെയല്ല എന്തെല്ലാം വീട്ടിലുപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും അത് വേകുമ്പോൾ ഇത്തരത്തിൽ ഈ തോട്ടിലേക്ക് തള്ളിവിടുന്ന, ഒഴുക്കിവിടുന്ന അവസ്ഥയാണ് ഉള്ളത്. അതുതന്നെയാണ് ഈ എന്തുകൊണ്ട് വെള്ളം പൊങ്ങുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മദ്യക്കുപ്പികളും മറ്റ് പ്ലാസ്റ്റിക് ബോട്ടിലുകളും ഒക്കെ കവറുകളിലാക്കി വലിയ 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 കെട്ടുകളാക്കിയാണ് ഈ ജലാശയത്തിൽ ഉപേക്ഷിക്കുന്നത്. ഇവിടെ നിന്ന് വെള്ളം ഒഴുകിപ്പോയാൽ മാത്രമേ തലസ്ഥാനം വെള്ളത്തിൽ മുങ്ങാതിരിക്കുകയുള്ളൂ. ഇവിടെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുമ്പോൾ തലസ്ഥാനത്തെ ജനങ്ങളുടെ ദുരിതം കൂടും. അതറിയാത്തവരല്ല ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കറിയാം എത്ര എത്ര ഭാണ്ഡക്കെട്ടുകൾ പോലെ എത്രയിടത്താണ് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും കെട്ടി ഈ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നത്. അങ്ങനെ ഒഴുകി നടക്കുന്നത് ഇതൊക്കെ തടഞ്ഞു നിർത്തി വീട്ടിലെ മെത്തയുടെ ഭാഗമുണ്ട്, കിടപ്പുമുറികൾ ഉപയോഗിക്കുന്ന മെത്തയുടെ ഭാഗമുണ്ട്, അത് അതേപടി ഇവിടേക്ക് വലിച്ചെറിയുന്നത്. ഈ ഒരു മഴക്കാലത്തിന്റെ മാത്രം കാഴ്ചയില്ല. കഴിഞ്ഞ മഴക്കാലത്തും ഇതേ ഭാഗത്തുനിന്ന് അതുപോലെ തന്നെ നെല്ലിക്കുഴി ഭാഗത്തുനിന്നുമൊക്കെ നമ്മൾ ഇതേ കാഴ്ചകൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ നഗരവാസികൾ എന്തുകൊണ്ട് ഈ ദുരിതം അനുഭവിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റക്കാർ ഇവിടെ താമസിക്കുന്ന ആളുകൾ തന്നെയാണ്. ഇത് ഒന്നല്ല, നിരവധി ആളുകൾ ചെയ്തു ചെയ്യുന്നതുകൊണ്ട് ഇത്രയധികം മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ഇപ്പോൾ ഈ ഒഴുക്ക് ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന ഇത്തരം മാലിന്യങ്ങൾ തടഞ്ഞു ശേഖരിക്കാനായി നഗരസഭ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഇത്തരത്തിൽ വലിയ പൈപ്പുകൾ ഇതിന് കുറുകെ സ്ഥാപിച്ച് വെള്ളം വറ്റുമ്പോൾ മാത്രമാണ്, കുറഞ്ഞിരിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ കഴിയൂ. ഈ സ്ഥാപിച്ച് ഇത് തടഞ്ഞു നിർത്തി മാലിന്യങ്ങൾ കോരിമാറ്റാനാണ് പിന്നീട് ശ്രമിക്കുക. ഇവിടെയും ഈ എത്ര കോരിമാറ്റിയാലും വീണ്ടും വീണ്ടും എല്ലാ മഴക്കാലത്തുമുള്ള കാഴ്ചയാണ്. ഓരോ മഴക്കാലത്തും ഇങ്ങനെ ഈ തോട് ഈ രീതിയിൽ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. മാലിന്യങ്ങൾ ഇവിടെ വലിച്ചെറിയുന്നു. എത്ര പറഞ്ഞാലും ആളുകൾ സർക്കാരിനോട് നഗരസഭയോട് സഹകരിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. ഇതും കൂടി മാറാതെ തലസ്ഥാനത്തിന്റെ ഈ വെള്ളക്കെട്ടെന്ന ദുരന്തം ദുരിതം മാറില്ലെന്ന് ഉറപ്പാണ്. ഇങ്ങനെ ആളുകൾ ഒരു തത്വ ഒരു മര്യാദയുമില്ലാതെ വെള്ളത്തിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാൻ തുടങ്ങിയാൽ തലസ്ഥാനം ഇനിയും ഈ ചെറിയ മഴയിൽ പോലും മുങ്ങുന്ന അവസ്ഥയിലേക്ക് പോകും. ഈ ദൃശ്യങ്ങൾ ശരിക്കും എത്ര ശ്രമിച്ചാലും എത്ര അധികൃതർ പ്രവർത്തിച്ചാലും അതുകൊണ്ട് മാത്രം കാര്യമാകും. നഗരവാസികൾ കൂടി ശ്രമിക്കണം, അവർ കൂടി ശ്രദ്ധിക്കണം, അവർ കൂടി വിചാരിക്കണം ഞങ്ങൾ വെള്ളത്തിൽ മുങ്ങാൻ പാടില്ല, ഞങ്ങൾ മഴക്കാലത്ത് ഈ ദുരന്തം അനുഭവിക്കാൻ പാടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ പ്രവൃത്തി ഇപ്പോൾ ഹരിതകർമ്മ അതുപോലുള്ള മറ്റ് മാലിന്യ മാറ്റാനുള്ള സംവിധാനങ്ങളുമൊക്കെ സർക്കാരിന്റെ ഭാഗത്തുണ്ടാ ഉണ്ടാകുന്നുണ്ട്. അതുമായി സഹകരിക്കാൻ കൂടി നഗരവാസികൾ പഠിക്കണം.
ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളിയാങ്കൽ തടയണയുടെ അഞ്ച് ഷട്ടറുകൾ ഉയർത്തി. ജലനിരപ്പ് ക്രമ ക്രമീകരണത്തിനായി അൻപത് സെന്റിമീറ്റർ വീതമാണ് ഷട്ടറുകൾ ഉയർത്തിയത്. പരമാവധി മൂന്നര മീറ്റർ സംഭരണ ശേഷിയുള്ള തടയണയിൽ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് മീറ്ററാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. ചങ്ങനാംകുന്ന് റെഗുലേറ്ററിൽ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ വെള്ളിയാങ്കൽ തടയണയുടെ കൂടുതൽ ഷട്ടറുകൾ ഉയർത്താൻ സാധ്യതയുണ്ടെന്നും പുഴയിലിറങ്ങുന്നവരും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചു. കായംകുളം ഏവൂർ മുട്ടം റോഡിൽ മേടമുക്കിൽ വൈദ്യുതി ലൈനിലേക്ക് മരം ഒടിഞ്ഞു വീണു. ശക്തമായ കാറ്റിലും മഴയിലുമാണ് മരം ഒടിഞ്ഞു വീണത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും കായംകുളം ഫയർഫോഴ്സും സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കി.
ശക്തമായ മഴയിൽ കോഴിക്കോട് കൂമ്പാറ കക്കാടംപൊയിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തത് ഒലിച്ചുപോയി. പീടികപ്പാറയ്ക്ക് സമീപം ജലജീവൻ മിഷൻ പദ്ധതിക്ക് പൈപ്പിടാൻ കുഴിച്ച ചാലുകൾ മൂടാൻ ചെയ്ത കോൺക്രീറ്റാണ് മഴയിൽ ഒലിച്ചുപോയത്. കരാറുകാരന്റെ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാർ വിജിലൻസിൽ പരാതി നൽകി.
മലബാർ പ്ലസ് മഴയത്ത് കോൺക്രീറ്റ് ചെയ്തിട്ട് സിമൻറ്റ്.
പത്തനംതിട്ടയിൽ വ്യത്യസ്ത അപകടങ്ങളിലായി രണ്ട് മരണം. കോന്നി പൂവൻപാറയിൽ നിർത്തിയിട്ടിരുന്ന ട്രെയിലറിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചു. കോന്നി സ്വദേശി ശരത്താണ് മരിച്ചത്. പന്തളത്ത് bike K S R T C ബസ്സിലിടിച്ചായിരുന്നു അപകടം. കോളേജ് വിദ്യാർത്ഥിയായ ഉള്ളന്നൂർ സ്വദേശി ആദർശാണ് മരിച്ചത്. ആദർശ് സഞ്ചരിച്ചിരുന്ന ബൈക്ക് തെന്നിമാറി ബസ്സിൽ ഇടിക്കുകയായിരുന്നു. കണ്ണൂർ പയ്യന്നൂരിൽ വൻ കവർച്ച. എഴുപത്തിയഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. പെരുമ്പയിലെ സി എച്ച് സുഹറയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇരുനില വീടിന്റെ മുകൾ നിലയിൽ കുടുംബാംഗങ്ങൾ ഉറങ്ങുമ്പോൾ താഴെയുള്ള മുറിയിലാണ് കവർച്ച നടന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. പാലക്കാട് മണ്ണാർക്കാട് നഗരമധ്യത്തിൽ കഞ്ചാവ് ചെടി. മണ്ണാർക്കാട് കോടതിപ്പടിയിൽ നഗരവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ചെടിച്ചട്ടിയിൽ നിന്നാണ് കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ നീളം വരുന്ന കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. എക്സൈസ് ഉദ്യോഗസ്ഥരെത്തി കഞ്ചാവ് ചെടി പിടിച്ചെടുത്തു. കോഴിക്കോട് താമരശ്ശേരിയിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. ആറ് ലക്ഷത്തോളം രൂപ വില വരുന്ന നൂറ്റി അൻപത്തിരണ്ട് gram M D M A DANSAF സംഘം പിടികൂടി. പുതുപ്പാടി അടിവാരം പഴയിടത്ത് നൌഷാദ് പിടിയിലായി. അടിവാരത്ത് മിഠായി ഉൾപ്പെടെ മൊത്ത വ്യാപാരം നടത്തിവരുന്നയാളാണ് നൌഷാദ്. ഇതിന്റെ മറവിലാണ് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയത്. അഞ്ച് ഏജന്റുമാർ വഴിയാണ് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി. പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങുന്നു. എറണാകുളം എടയാർ വ്യവസായ മേഖലയിൽ നിന്നുള്ള രാസമാലിന്യം പെരിയാറിൽ തള്ളിയതിനെ തുടർന്ന് ഏലൂർ, ചേരാനെല്ലൂർ, വരാപ്പുഴ, മൂലമ്പിള്ളി ഭാഗങ്ങളിലാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. രാസമാലിന്യം ഒഴുക്കിയ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് നിരവധി മത്സ്യ കർഷകരുടെ ഉപജീവന മാർഗമാണ് ഇതിനോടകം തന്നെ നിരാശയിലായി ആയിരിക്കുന്നത്. എടയാർ വ്യവസായ മേഖലകളിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ പുഴയിലേക്ക്, പെരിയാർ പുഴയിലേക്ക് തള്ളിയത് കൊണ്ട് നിരവധി മത്സ്യങ്ങളാണ് ചത്തു പൊങ്ങിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കാണാൻ സാധിക്കും, വളരെ ദയനീയമായ വിഷമിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. ഒരുപാട് സ്വപ്നങ്ങൾ, ഏകദേശം പത്ത് മാസമാണ് ഇതിന്റെ ഒരു വിളവെടുപ്പ് സമയം. ഫെബ്രുവരിയിൽ ഈ മത്സ്യകൃഷി ആരംഭിച്ചതാണ്. കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു ഒരു അമ്മ ഒരു കുഞ്ഞിനെ പത്ത് മാസം ചുമന്ന് അതിനെ എങ്ങനെയാണോ കാത്തു സൂക്ഷിക്കുന്നത് അതുപോലെ സൂക്ഷിക്കുകയാണ് ഓരോ മത്സ്യ കർഷകരും ഈ മീനുകളെ. അതാണ് ഒറ്റ രാത്രി കൊണ്ട് ഇത്രയും ദാരുണമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യര് തന്നെ ഇത്തരത്തിൽ കൂട്ടത്തോടെ ഈ മത്സ്യങ്ങളെ കൊല്ലുക എന്ന് തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കും. അങ്ങനെ കൊന്നൊടുക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നോടൊപ്പം ഇവിടത്തിലാണ് അദ്ദേഹം. കാരണം ഫെബ്രുവരിയിൽ വിളവിട്ടതാണ്, ഡിസംബറോടുകൂടി ഇതിനെയൊക്കെ വിളവെടുക്കേണ്ട ഒരു സമയമാണ്. ഏകദേശം ആറ് ലക്ഷത്തോളം വില കൊടുത്താണ് ഇതിനെയൊക്കെ വാങ്ങിയതും ഇത്തരത്തില് ആഹാരമൊക്കെ കൊടുത്ത് സംരക്ഷിച്ചു പോകുന്നതും. ചേട്ടാ, വലിയൊരു വിഷമിപ്പിക്കുന്ന കാഴ്ചയാണിത്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഒരു പന്ത്രണ്ട് മണിയോടെയാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്. എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പുഴയിൽ മത്സ്യങ്ങൾ ചത്ത് പൊങ്ങുന്നുണ്ട്, അപ്പോൾ ഒന്ന് നീ ഒന്ന് നിൻ്റെ ഫാ കേജിൽ ചെന്ന് നോക്കണോട്ടാന്ന് പറഞ്ഞ്. ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കും കേജിൽ വന്ന് കയറുന്നതിന് മുമ്പ് തന്നെ ഞാൻ പുറത്ത് പുഴയിൽ നോക്കുമ്പോൾ തന്നെ മത്സ്യങ്ങൾ ചത്ത് മയങ്ങി മയങ്ങി വരുന്നുണ്ട്. അതായത് വലിയ കാ ചെമ്പല്ലി വരെയും ഈ അടുത്തുള്ള നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ അടുത്തുള്ള തോടുകളിൽ വരെയും ചത്ത് കയറിയിട്ടുണ്ട്. രണ്ട് കിലോ മൂന്ന് കിലോയുള്ള ചെമ്പല്ലി, അത്യാവശ്യം പോയിസണും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ അത് പിന്നെങ്കിലും അത് രക്ഷപ്പെട്ട് അതിജീവിച്ച് പോരുന്ന സാധനമാണ് ചെമ്പല്ലി എന്ന് പറഞ്ഞ മീൻ. പക്ഷേ അതുവരെയും ഇത്രയും നല്ല രീതിയിൽ ചത്ത് പൊങ്ങുകയും കൊഴുവ, നന്ദൻ, കൂരി അങ്ങനെയുള്ള എല്ലാ മീനുകളും ചത്ത് പൊങ്ങുകയും ചെയ്യും. അപ്പം ഞാൻ എൻ്റെ കേജിലൊക്കെ കയറി നോക്കുമ്പോഴേക്കാണ് ഞാൻ ഈ ഒരു കണ്ടീഷൻ കാണുന്നത്.
ഇത് എത്ര ലക്ഷം രൂപയുടെ മത്സ്യങ്ങളുണ്ടായിരുന്നു ഏകദേശം?
ഇത് ഞാനൊരു ആറ് ലക്ഷം രൂപയുടെ കാളഞ്ചി കുഞ്ഞുങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കരിമീനും ഏകദേശം ഒരു പത്ത് ഒരു ലക്ഷം രൂപ അടുത്തുള്ള കരിമീൻ കുഞ്ഞുങ്ങൾ ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിനു വേണ്ടി ഫീഡിങ്ങിന് വേണ്ടി തന്നെ ഞാനൊരു നല്ല എമൗണ്ട് ഒരു ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപയോളം ഫീഡിങ്ങിന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാം കൊണ്ട് നോക്കുമ്പോൾ ഇത് തുടർന്നുകൊണ്ട് പോകാനുള്ളൊരു മനസ്സ് അനുവദിക്കുന്നില്ല. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റൂല, ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ. കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതുപോലെ തന്നെ അയ്യായിരം കാളഞ്ചി കുഞ്ഞുങ്ങളെ ഏകദേശം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് കിട്ടിയത് ആയിരം ആയിരത്തി ഇരുന്നൂറ് കുഞ്ഞുങ്ങളെയാണ് നമുക്ക് ആദ്യം തിരിച്ച് കിട്ടിയത്. ഡെയിലി ഒരു അമ്പതെണ്ണം നൂറെണ്ണം വെച്ചിട്ട് ഡെയിലി പോയിക്കൊണ്ടിരിക്കണമായിരുന്നു. ആ ഒരു വിഷവെള്ളം വിടുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
ഇത് പരാതി നൽകിയിട്ടുണ്ടായിരുന്നോ?
അത് ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ നമ്മൾ ഫിഷറീസിൻ്റെ ഇതിലെല്ലാ വകുപ്പുകളിലും നമ്മൾ പരാതി നൽകിയിട്ടുണ്ട്.
പക്ഷെ ഒരു നടപടി സ്വീകരിക്കാൻ ആരും തയ്യാറായിട്ടില്ല.
പക്ഷേ നടപടികളൊന്നും, അതായത് ഇപ്പം അന്ന് എടയാറെന്നുള്ള വിഷവെള്ളമാണ് മെയിനായിട്ട് നമുക്ക് കമ്പനികളിൽ നിന്നുള്ള വരുന്ന രാസവസ്തുക്കളെല്ലാം ഉള്ള വിഷവെള്ളത്തിൻ്റെയാണ് ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
അത് തന്നെയാണ് കണക്കാക്കപ്പെടാൻ കഴിയാത്തത്ര നഷ്ടമാണ് ഓരോ മത്സ്യ കർഷകനും ഉണ്ടായിരിക്കുന്നത്. ഈ എടയാർ വ്യവസായ മേഖലകളിൽ നിന്നുള്ള രാസമാലിന്യം, അതായത് ഈ അത്രയും രൂക്ഷമായിട്ടുള്ള രാസമാലിന്യമാണ് ഇങ്ങോട്ടേക്ക് ഈ പുഴയിലേക്ക് ഒഴുക്കി വിട്ടിരിക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല ഒരു ദുർഗന്ധം തന്നെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത്രത്തോളം രൂക്ഷമായിട്ടുള്ള രാസമാലിന്യങ്ങളാണ് ഈ പുഴയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. എന്തായാലും അധികൃതർ ഇതിനോടും ഒന്നും ഇതുവരേക്കും ഇവരുടെ ഒരു പരാതിയോ അല്ലെങ്കിൽ ഇവരുടെ ഒരു അവസ്ഥ പോലും കേൾക്കാൻ കഴിയാത്തൊരു രീതിയിലേക്ക് അതാകുമെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ കർഷകനും ഉണ്ടായിരിക്കുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു മനുഷ്യനെ എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് ഇതൊക്കെ കാണുമ്പോൾ ചോദിക്കാനുള്ളത്. എന്തായാലും മത്സ്യങ്ങളൊക്കെ ചത്ത് പൊങ്ങിയ അവസ്ഥയിലാണ്. പെരിയാറിന്റെ കരകളിലുള്ള, പെരിയാറിന്റെ തീരത്തുള്ള എല്ലാ, പെരിയാറിൽ എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. പലയിടങ്ങളിലും നമ്മൾ സന്ദർശിക്കുകയും ഇതുപോലെ മത്സ്യങ്ങൾ ചത്ത് പൊങ്ങിയിരിക്കുന്നത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
നവമി ദിനേശിന്റെ റിപ്പോർട്ടാണ് കണ്ടത്. മറ്റു വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.
Join India.
എല്ലായിടത്തും വലിയ ദുരിതമാണ് ജനം അനുഭവിച്ചത്. നഗരസഭയ്ക്കെതിരെ വലിയ ജനരോഷമുണ്ട്, സർക്കാരിന് വലിയ ജനരോഷമുണ്ട്. മഴ പെയ്യുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും അതിനുള്ള മുന്നൊരുക്കം നടത്തിയില്ലെന്ന പരാതിയാണ് പൊതുവിൽ ഉയരുന്നത്. ഏതായാലും ഇന്നലെ വെള്ളം കയറിയ പ്രദേശങ്ങളിലൊക്കെ രാത്രിയോടെ തന്നെ വെള്ളം ഇറങ്ങി. ഇന്നും ഒരു സ്ഥലത്തും അത്തരത്തിൽ വെള്ളം കയറിയ പ്രശ്നങ്ങളില്ല. ചാലയിൽ ഇന്നലെ വീട്ടിലൊക്കെ മണിക്കൂറുകളോളം വെള്ളം കയറിയ അവസ്ഥയുണ്ടായിരുന്നു. നഗരസഭ കുറച്ചുകൂടി ഊർജിത സജീവമായി ഇന്നലെ രംഗത്തിറങ്ങിയതും കാണാമായിരുന്നു. പരമാവധി വെള്ളം കെട്ടിനിൽക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഇന്നലത്തെ ഒരു പ്രവർത്തനത്തിലൂടെ ഉണ്ടായിട്ടുണ്ട്.
എറണാകുളം പൂയംകുട്ടിയിലെ സർക്കാർ ക്വാർട്ടേഴ്സുകൾ നശിക്കുന്നു. പൂയംകുട്ടി പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ താമസിപ്പിക്കുന്നതിനായാണ് ക്വാർട്ടേഴ്സ് നിർമ്മിച്ചത്. കുട്ടമ്പുഴയിൽ നിർമ്മിച്ച ഇരുപത്തിയഞ്ചോളം ക്വാർട്ടേഴ്സുകളാണ് നശിച്ചത്. പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടി റവന്യൂ വകുപ്പിൽ നിന്നും കെ എസ് ഇ ബി നാല് പതിറ്റാണ്ട് മുൻപ് ഏറ്റെടുത്തതാണ് ഈ പ്രദേശം.
ഇവിടെ കുറേ ക്വാർട്ടേഴ്സുകൾ ഇങ്ങനെ കിടക്കുകയാണ്. വർഷങ്ങളായിട്ടിങ്ങനെ ആൾ ആൾ വാർത്തമൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. വെറുതെ വന്യമൃഗങ്ങളും സാമൂഹിക വിരുദ്ധരൊക്കെ ഇങ്ങനെ കയറി നിരന്തരം ഇവിടെ പരിസരത്ത് ഒരുപാട് ആളുകൾ താമസിക്കുന്നുമുണ്ട്. അവർക്കൊക്കെ ശല്യമായിട്ട് വന്യമൃഗങ്ങളും സാമൂഹിക വിരുദ്ധരും പകലും രാത്രിയും ഭേദം പിന്നെ ഇങ്ങനെ ഇത് കണ്ട് ആർക്കും ഉപകാരമില്ലാത്ത ഈ ക്വാർട്ടേഴ്സുകളൊക്കെ പൊളിച്ച് നീക്കി കളയുകയാണ് നല്ലത്.
പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് പദ്ധതി പാതിവഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥയാണ് കാരണം. പ്രദേശത്തുകൂടി പകൽ പോലും ആളുകൾക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയമാണ്.
ഞാനിവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ താഴെ ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഡ്രൈവിംഗ് സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്ക് വരണമെങ്കിൽ നമുക്ക് തന്നെ വരാൻ പേടിയാവും. ഇവിടെ ഈ ക്വാർട്ടേഴ്സൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഇവിടെ എന്നാ നടക്കുന്ന നമുക്കൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് വരുമ്പോൾ ആരും ഇല്ലെങ്കിൽ അയലൊക്കത്തെ വീട്ടിലൊക്കെ കയറിയിരിക്കേണ്ട അവസ്ഥയാണ്. കൂട്ടുകാരും ഇല്ലാതെ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല ഗ്രൗണ്ടിൽ.
കെട്ടിടങ്ങളുടെ മേൽക്കൂരയിൽ കൂറ്റൻ മരങ്ങൾ വളർന്നു. ക്വാർട്ടേഴ്സ് പൊളിച്ചുമാറ്റാൻ നടപടി വേണമെന്ന് കിഫ ജില്ലാ പ്രസിഡന്റ് സിജുമോൻ ഫ്രാൻസിസ് പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഏതാണ്ട് ഇവിടെ നിന്ന് പതിനാറ് കിലോമീറ്റർ മാറി പീണ്ടിമേട്ടിൽ പൂയംകുട്ടി ജലവൈദ്യുത പദ്ധതിക്ക് വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ റവന്യൂ ലാൻഡ് കെ സി ബോർഡിന് വിട്ടുകൊടുക്കുന്നത്. അത് ഇരുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ട്സിന്റെ ഒരു ജലവൈദ്യുത പദ്ധതിയായിരുന്നു. പക്ഷേ പിന്നീട് അത് കേന്ദ്ര അനുമതി കിട്ടാതെ വരികയും പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ കെ സി ബോർഡിലെ ജീവനക്കാർക്ക് താമസിക്കാൻ വേണ്ടി അന്ന് റവന്യൂ ലാൻഡ് വിട്ടുകൊടുത്തതിനകത്ത് ഏതാണ്ട് ഇരുപത്തഞ്ചോളം ക്വാർട്ടേഴ്സുകളാണ് അന്ന് പണിത്. ഒരു കോടി രൂപയോളം മുടക്കി ഇവിടെ ക്വാർട്ടേഴ്സുകൾ പണിതു. അതോടൊപ്പം പ്രോജക്റ്റ് സൈറ്റിൽ പിണ്ടിമേട്ടിലും ഒരു കോടി രൂപയോളം മുടക്കി അന്ന് രണ്ട് കോടി രൂപ കെ സി ബോർഡ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. ആ ആ ക്വാർട്ടേഴ്സ് പദ്ധതി ഉപേക്ഷിച്ചതിന്റെ പേരിൽ കെ സി ബോർഡിന്റെ തന്നെ ഇരിക്കുന്നു. പക്ഷേ അത് പൊളിഞ്ഞ് നശിച്ച് വന്യമൃഗങ്ങളും സാമൂഹിക വിരുദ്ധരുമൊക്കെ കയറി വഴി നടക്കാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക്, അതായത് ഇതിൻ്റെ പരിസരത്തുള്ളത് അത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചെമ്പുപട്ടയം ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അവരുടെയൊക്കെ വീടുകളിലേക്ക് പോകാനും വരാനുമുള്ള സൗകര്യങ്ങളോ അവരുടെ കുട്ടികൾക്ക് പുറത്തേക്ക് പോകാനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല. ഈ തൊട്ടടുത്ത് നൂറ് മീറ്റർ മാറിയാണ് police station, Kuttampuzha higher secondary school, Kuttampuzha village office, Kuttampuzha panchayat office, forest range office, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നിൽക്കുന്നത്. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും നിൽക്കുന്നത് ഈ കോമ്പൗണ്ടോട് ചേർന്നാണ്. പക്ഷേ ഇത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ കെ എസ് ഇ ബോർഡ് ഇത് ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. കെ എസ് ഇ ബോർഡ് ഇത് കൈവശം വെക്കേണ്ട യാതൊരു അവകാശവും ഇല്ല. കാരണം പൂയംകുട്ടി പദ്ധതി ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറോടുകൂടി എ ബി വാജ്പേയി ഗവൺമെന്റ് കാലത്ത് തന്നെ അത് വേണ്ടെന്ന് വെച്ചതാണ്. പ്രത്യേക പരിസ്ഥിതിയാഘാത പഠനങ്ങളൊന്നും സർക്കാരിന് നടത്താനും കഴിഞ്ഞില്ല. അപ്പൊ ഇത് എത്രയും പെട്ടെന്ന് വിട്ടുകൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ പ്രദേശവാസികളുടെ ആഗ്രഹവും അതുപോലെ ഈ ഇതിലെ നടക്കുന്ന മറ്റ് കുട്ടികളുടെ അടക്കമുള്ള ആവശ്യം മാനിച്ച് ഡിസ്ട്രിക്ട് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് ദുരന്ത നിവാരണ നിയമപ്രകാരം ഈ പ്രദേശം കളക്ടറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഇടിഞ്ഞു പൊളിഞ്ഞു പോയിരിക്കുന്ന ക്വാർട്ടേഴ്സുകൾ കംപ്ലീറ്റ് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് സാധാരണ ജനജീവിതം സുഗമമാക്കുന്ന രീതിയിലേക്ക് നടപടികൾ അടിയന്തരമായിട്ട് ഉണ്ടാകണമെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുക. ഒരു കാരണവശാലും നമ്മൾ ആ കാര്യത്തിൽ നിന്ന് പുറകോട്ട് പോകത്തില്ല. സർക്കാർ സർക്കാർ മുതൽ സംരക്ഷിക്കട്ടെ, സർക്കാർ നമ്മുടെ പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇത് ഇതുപോലെ നശിച്ച് ഒരു ഒരു നാടിന് മുഴുവനും ദുരിതമാകുന്ന ഒരു അവസ്ഥ ഇത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇത്രയും കാലമായിട്ട് കൈവശം വയ്ക്കുകയാണ്. വേണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കട്ടെ, അതാണ് ചെയ്യേണ്ടത്.
ജീർണിച്ച ക്വാർട്ടേഴ്സുകൾ പൊളിച്ചുമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
ഞങ്ങൾ ഒരു എൺപത്തിമൂന്ന് കൊല്ലമായി ഇവിടെ വന്നിട്ട്. ഏതാണ്ട് ഈ ഒരു നാലഞ്ച് വീടുകൾ ചുറ്റിയാണ് ഈ ക്വാർട്ടർ ക്വാർട്ടേഴ്സ് ഉള്ളത്. അത് മുടിഞ്ഞു നിരങ്ങി കിടക്കുകയാണ്. ആ ക്വാർട്ടേഴ്സ് പൊളിച്ച് മാറ്റി ഞങ്ങൾക്ക് സൗകര്യപ്രദമാക്കണം. വഴി എല്ലാം വനമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു ഒരു കൊച്ചങ്ങൾക്ക് പോലും തന്നെ പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
News eighteen Pooyamkutty. Pathanamthitta Adoor Enath market ശോച്യാവസ്ഥയിലായിരിക്കുകയാണ്. മാലിന്യം നിറഞ്ഞ മാർക്കറ്റിൽ വ്യാപാരികളും കച്ചവടത്തിന് എത്താതെയായി. അൻപതിലധികം മീൻ കച്ചവടക്കാരുടെയും മറ്റ് വ്യാപാരികളുടെയും ഉപജീവന മാർഗമായിരുന്നു ഏനാത്ത് മാർക്കറ്റ്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. അരക്കോടിയോളം രൂപ ചെലവിട്ട് മാർക്കറ്റ് നവീകരിച്ചെങ്കിലും ഫലം കണ്ടില്ല. മീൻ കച്ചവടത്തിന് പ്രത്യേക സ്റ്റാളില്ല. മലിനജലം പുറത്തേക്കൊഴുക്കാൻ സംവിധാനമില്ല. ചന്തയ്ക്കുള്ളിൽ വൃത്തിഹീനമായ ശുചിമുറിയും മാലിന്യങ്ങൾ നിറഞ്ഞ കടമുറികളുമാണുള്ളത്.
ഒരു കോടിയിൽ പരം രൂപ ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അടിസ്ഥാന സൗകര്യം പോലും ഇവിടെ തയ്യാറാക്കിയിട്ടില്ല. ഈ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കുള്ള ഒരു ഉത്തമ ഉദാഹരണമാണിത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിച്ചുകൊണ്ട് ഏഴംകുളം ഗ്രാമപഞ്ചായത്തിലെ ഈ പാവപ്പെട്ട വ്യാപാരികൾക്ക് ഈ ചന്തയിൽ മത്സ്യം വിൽക്കുന്നതിനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്കിവിടെ പറയുവാനുള്ളത്.
മാലിന്യ സംസ്കരണത്തിനും വൈദ്യുതി ഉൽപാദനത്തിനുമായി പ്ലാന്റ് സ്ഥാപിച്ചെങ്കിലും പ്രവർത്തിക്കുന്നില്ല. ശോച്യാവസ്ഥ പരിഹരിക്കാതെയായതോടെ കച്ചവടക്കാരും മാർക്കറ്റ് ഉപേക്ഷിച്ചു.
അൻപതോളം മത്സ്യത്തൊഴിലാളികൾ സജീവമായിട്ട് ഇവിടെ മത്സ്യം വിറ്റ് അവരുടെ കുടുംബങ്ങൾ പുലർത്തിക്കൊണ്ടിരുന്ന അങ്ങനെ ഇരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ചന്തയ്ക്ക് ചുറ്റും മത്സ്യവിപണനം ആരംഭിച്ചു. അതെല്ലാം വിദേ വെളിയിൽ നിന്ന് വന്നവരാ, ഈ ഏനാത്തോ പരിസരത്തുള്ളവരല്ല. അങ്ങനെ വന്നപ്പോൾ ഈ ചന്തയിൽ മീൻ മേടിക്കാൻ ആൾ വരാറായി. അങ്ങനെ വരാതിരുന്നപ്പോൾ ഇവിടെ ആ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വളരെയധികം കഷ്ടത്തിലാവുകയും ഈ തൊഴിലാളികൾ തൊഴിൽ രഹിതരായി നിൽക്കുകയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ.
നവീകരണ ലോക ലൂപ്പസ് ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് ദേശീയ ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. സന്ധിവാത രോഗമായ ലൂപ്പസിനെ കുറിച്ച് കേരളത്തിൽ അവബോധം സൃഷ്ടിക്കണമെന്ന ആവശ്യം ആരോഗ്യ വിദഗ്ധർ ഉന്നയിച്ചു. Thiruvananthapuram Institute of Rheumatology and Immunology Sciences ആണ് സെമിനാർ സംഘടിപ്പിച്ചത്.
മെയ് പത്ത് ലോക സന്ധി ലോക ലൂപ്പസ് ദിനമായി ആചരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചാണ് ഈ ഐറിസ് റൊമറ്റോളജി സന്ധിവ ഈ ലോക ലൂപ്പസ് ദിനാചരണത്തോടനുബന്ധിച്ചാണ് ഈ ഒരു multi disciplinary continuing medical education programme arrange ചെയ്തിരിക്കുന്നത്, ഡോക്ടേഴ്സിന് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എസ് എൽ ഇ എന്ന് പറഞ്ഞ ഒരു സന്ധിവാത രോഗമാണ്. എന്നാൽ മറ്റ് സന്ധിവാത രോഗങ്ങളെ പോലെ അല്ല. സന്ധികൾക്ക് പുറമെ മറ്റ് അവയവങ്ങളെ, പ്രത്യേകിച്ചും വൃക്കകൾ, ത്വക്ക്, ശരിക്കും ശരീരത്തിന്റെ ഏതൊരു ഭാഗത്തെയും ബാധിക്കാവുന്ന ഒരു അസുഖമാണ് എസ് എൽ ഇ. പ്രത്യേകിച്ചും ചെറുപ്പക്കാരെ, സ്ത്രീകളെയാണ് ഈ അസുഖം ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് സാമൂഹ്യമായ പ്രസക്തി വളരെയേറെയാണ്. ഒരു കണക്ക് കണക്കുകൾ പ്രകാരം ആയിരത്തിലൊരാളെ ഈ അസുഖം ബാധിക്കുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു കാലത്ത് ഇതിന്റെ ചികിത്സ വളരെ ബുദ്ധിമുട്ടേറിയതും അസുഖത്തിന്റെ പ്രോഗ്നോസിസ്, അതായത് മുന്നോട്ടുള്ള ഔട്ട്കം മോശമായിട്ടുമായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടായി ഈ അസുഖത്തിന്റെ ചികിത്സ, അസുഖത്തെക്കുറിച്ച് നമ്മുടെ അറിവും അതിനെക്കുറിച്ചുള്ള ചികിത്സയുടെയും ശാസ്ത്രീയ പുരോഗതിക്ക് പുരോഗതിയുടെ ഫലമായിട്ട് ഈ അസുഖങ്ങൾ ഇപ്പം വളരെ നന്നായിട്ട് ചികിത്സിക്കാൻ പറ്റുന്ന അസുഖമായി മാറിയിട്ടുണ്ട്. ഒരു അറുപത് അമ്പത് അറുപത് വർഷം മുമ്പ് എസ് എൽ ഇ വന്ന ഒരു രോഗിയുടെ ആവറേജ് അഞ്ച് വർഷത്തെ സർവൈവൽ എന്ന് പറയുന്നത് അറുപത് ശതമാനം മാത്രമായിരുന്നു. എന്നാൽ ഇത് ഇപ്പോഴത്തെ ചികിത്സാ സംവിധാനം കൊണ്ട് തൊണ്ണൂറ് ശതമാനത്തിലധികം രോഗികളും വളരെ സന്തോഷപൂർവ്വം ആരോഗ്യപൂർവ്വം മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം അഞ്ച് വർഷ ഫൈവ് ഇയർ സർവേയിൽ നയൻറ്റി പെർസെൻറ്റേജിന് കൂടുതലാണ്. ഈ അസുഖം.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ, പവന് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റി ഒൻപത് രൂപ, കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
Sakalamana Keralam പൂർണ്ണമാകുന്നു. നമസ്കാരം.
കണ്ണമൂല ഭാഗത്താണ് പലപ്പോഴും ആ,